എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ല അല്ലേ. എനിക്ക് ഒരു മഴച്ചാറിൽ കൊണ്ടു ഞാൻ അതിൻ്റെ കഥ ഞാൻ പിന്നീട് പറയാം. മഴ കൊള്ളാൻ എന്തിനാ പോയതെന്നുള്ളത്. മഴച്ചാറിലൊക്കെ കൊണ്ട് എന്താ പറയുക, നല്ല ജലദോഷം വന്നു. അതുപോലെ തന്നെ ശബ്ദം അടഞ്ഞു. ഞാൻ പറയണത് എനിക്ക് തന്നെ കേൾക്കണില്ല, അങ്ങനത്തെ രീതിയിലായി. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് ഭരതൻ്റെ ഒരു ബർത്ത്ഡേ ദിവസം എടുത്ത കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറഞ്ഞ പോലെ ഭരതേട്ടന് ബർത്ത്ഡേ ആണ്, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഭരതേട്ടന് കഞ്ഞി കുടിക്കുമ്പോഴാണ് ഒരു സുഖമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭരതേട്ടനുള്ള കഞ്ഞിയൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അതുപോലെ ഇന്ന് മാളൂന് കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മാളൂന് വേഗം ഊണൊക്കെ റെഡിയാക്കി അവൾക്ക് ഇലയിൽ വിളമ്പി കൊടുക്കാമെന്ന്. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ ഭരതേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും ബാക്കിയുള്ള കറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഭരതേട്ടൻ്റെ ബർത്ത്ഡേ എന്ന് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ പല ഫ്രണ്ട്സും ചോദിച്ചു, എന്തായി പിന്നെ കേക്ക് കട്ട് ചെയ്തില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാനെപ്പോഴും മുന്നേ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, നമ്മൾ കേക്ക് കട്ടിങ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല, നമ്മളൊക്കെ പഴയ ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മൾക്ക് സദ്യയായിട്ട് സദ്യ ഉണ്ടാക്കണതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. പിന്നെ വൈകുന്നേരം ഒരു ചക്ക വെട്ടി, അപ്പോൾ അത് കേക്കായിട്ട് പരിഗണിക്കണമെന്ന് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാമ്പാർ ഓൾറെഡി ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ട് നിങ്ങളെ വെറുപ്പിക്കണു. അപ്പോൾ സാമ്പാർ നമ്മൾ വേഗം റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. വറുത്തരച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ, പക്ഷേ തേങ്ങ ചേർത്തിട്ടില്ല. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ ആ ടൈപ്പ് സാമ്പാറാണ്. ഈസി ആയിട്ട് പെട്ടെന്ന് തീരണതാണ്. പിന്നെ നാളികേരമൊക്കെ ഞാൻ മുന്നേ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് കിട്ടിയിട്ടാ. അപ്പോൾ നമ്മൾ പയറ് കായും കൂടിയിട്ട് ഉപ്പേരിക്കാണ് നമ്മൾ ഉപ്പേരി അരിഞ്ഞ് തലേദിവസം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേഗം തണുപ്പൊക്കെ വിട്ടതിന് ശേഷം കഴുകി വൃത്തിയാക്കി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉള്ളി കാച്ചുകയാണ്. അപ്പോൾ ഭരതേട്ടനെന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടമുള്ള ഉപ്പേരിയാണ് ഈ പയറും കായും കൂടി വെക്കുന്നത്. അപ്പോൾ അത് ഇത്തിരി കൂടുതൽ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് കൂടുതൽ ഉള്ളി. പിന്നെ അതെന്ന് വെച്ചാലേ ചെറിയ ചെറിയ ഉള്ളികളാണ്. അപ്പോൾ നമ്മളത് കൂടുതൽ ദിവസം വെക്കുന്തോറും അതിങ്ങനെ പകുതി പകുതി ഇങ്ങനെ കേടായി പോവുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ കേടായി പോകുന്നതായിട്ടും നല്ലത് നമ്മൾ ഉപയോഗിച്ചിട്ട് തീരുമ്പോൾ അതിലൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കൂടുതൽ ഉള്ളി എടുത്തിട്ട് അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഉപ്പേരിക്ക്. അതുപോലെ തന്നെ അത് വേവിച്ച് വെച്ച് തീരെ കുറച്ച് വെള്ളത്തിലാണ് വേവിച്ചിരിക്കണത്. അപ്പം കറക്റ്റ് പാകത്തിനാണ് വെള്ളം വറ്റി കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുത്തുമുളക് ഇടില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതൊക്കെ വല്ലപ്പോഴൊക്കെ ഇടുള്ളൂ കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ കൂടുതലും മുളക് പൊടി ഇട്ടിട്ടാണ് ഉപ്പേരി കാച്ചുക. കുത്തുപൊടി ഞാൻ പൊടിച്ച് വെക്കാറുണ്ട്, അതുപോലെ തന്നെ പാക്കറ്റായിട്ട് കിട്ടണത് വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഞാൻ പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ കായും പയറും കൂടി വേവിച്ച് വെച്ചത് പച്ചപ്പയറാണ്. അപ്പോൾ അത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ കുറച്ച് ഉണക്കപ്പയറിൻ്റെ മണിയെടുത്തതും. അപ്പോൾ ഇതൊന്നും നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ തലേദിവസം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്.
അപ്പോൾ ആ മണിപ്പയറിൻ്റെ മണി മാത്രം അതുപോലെ അത് സെപ്പറേറ്റാണ് വേവിച്ച്, രണ്ടിനും രണ്ട് വേവാണല്ലോ. ഞാൻ നന്നായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഉപ്പേരി സൂപ്പറായിട്ടുണ്ടായിരുന്നു എന്ന് ഭരതനെ പ്രത്യേകം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇത് മാളൂവിന് പോകുന്നതിനിട്ട് മുമ്പ് പെട്ടെന്ന്, അപ്പോൾ ഞാനിന്ന് ഇത്തിരി നേരത്തെ എണീറ്റിട്ടുണ്ട്. കാരണം മാളൂനെങ്കിലും ഇലയിൽ കുറച്ച് ചോറ് വിളമ്പി അവൾക്ക് കഴിക്കാൻ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ അവിയലിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അവിയലിനായിട്ട് ഞാൻ കുറേ അധികം കഷ്ണങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ ആയിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അത് പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമ്മൾ അതുപോലെ തന്നെ പയറും കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പയറും കുറച്ച് പീസാക്കിയിട്ട് ഇതിലിടാൻ വേണ്ടി. ഇപ്പോൾ ഇതാ കണ്ടോ, എല്ലാം അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുക വല്ല മെഷീനുണ്ടെങ്കിലോ ഇങ്ങനെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ആയി കിട്ടണത്. മുന്നേയൊക്കെ എനിക്ക് എപ്പോഴും അവിയലിന് അരിഞ്ഞ് തരാറ് ഭരതേട്ടനാണ്. പക്ഷേ ഇത് ഞാൻ സ്വന്തം കൈ കൊണ്ട് ഞാൻ സ്വന്തമായിട്ട് അരിഞ്ഞതാണ്. ഭരതേട്ടന് രാവിലെ തന്നെ എവിടേക്കോ നേരത്തെ പോകാനുണ്ടായിരുന്നു. ആൾ നേരത്തെ സ്ഥലം വിട്ടു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാളിനോട് പോവാൻ സമയത്ത് എന്തൊക്കെ ആയെന്ന് വെച്ചാൽ അത് കൂട്ടിയിട്ട് പെട്ടെന്ന് ഞാൻ ചോറ് തരാം. അപ്പോൾ അത്യാവശ്യം സാമ്പാറും ഉപ്പേരിയും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഊണ് കഴിക്കാമല്ലോ. പക്ഷേ എന്നാലും ഞാനെല്ലാം തലേദിവസം ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളും ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ മുന്നേ പ്രിപ്പയർ ചെയ്ത് വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് വേഗം വേഗം പണികൾ തീരും അല്ലേ. അപ്പോൾ ഞാനൊരു അഞ്ച് മണിയായപ്പോൾ എണീറ്റിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ആദ്യം സാമ്പാർ അങ്ങനത്തെ കറികളൊക്കെ വെക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് അരിയൊക്കെ അടുപ്പത്തിട്ടത്. കാരണം അരി അടുപ്പത്തിടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ഏരിയയിലേക്കൊക്കെ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ സാമ്പാർ ഉപ്പേരിയുടെ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ നോക്കിയിട്ടാണ്. നമ്മുടെ അവിയലിൽ ഏറ്റവും കൂടുതൽ വേവ് കൂടുതലുള്ള കഷ്ണം എന്ന് പറയുന്നത് ചേനയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേന ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് അടച്ചു വെച്ച് അതൊന്ന് വേവിക്കുക. അതൊരു വിധം ഒന്ന് വേവാകുമ്പോഴാണ് ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഇടണേ. അപ്പോൾ പിന്നെ ചേന വെന്തില്ല എന്നുള്ള പ്രശ്നവുമില്ല. അത് അത്യാവശ്യം ഒന്ന് വെന്ത് കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. ഇതത്ര അങ്ങനെ ചൊറിയണ ടൈപ്പ് ചേനയൊന്നുമല്ലായിരുന്നു. എന്നാലും ഞാനൊരു പേപ്പർ കൂട്ടി പിടിച്ചിട്ട് മാത്രം എപ്പോഴും തോന ഇതിൻ്റെ തൊലി ചെത്തും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൽച്ചട്ടി മേടിച്ചതിന് ശേഷം ഒരുവിധം എല്ലാ കറികളും ഞാൻ പ്രിപ്പയർ ചെയ്യണത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിയലുണ്ടാക്കണത് മാത്രം കാണിച്ചിട്ടുണ്ടായില്ല അല്ലേ. അപ്പോൾ നമ്മൾ സാധാരണ ഉരുളിയിൽ അങ്ങനെ പരന്ന പാത്രത്തിലൊക്കെയാണ് അവിയൽ വയ്ക്കാറ്. അപ്പോൾ അടുപ്പിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള അവിയലാക്കിയിട്ട് എടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കുറച്ച് വെള്ളം, നിങ്ങൾ കണ്ടുവല്ലോ, ഈ ഒരളവ് വെള്ളം നമ്മൾ ചേർക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഡ്രൈ ആക്കിയിട്ട് വെക്കാനായിട്ട് കൽച്ചട്ടിയിൽ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് നമ്മൾ ആവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ച് സെറ്റാക്കി വെന്ത് കഴിഞ്ഞ് അടച്ചു വെച്ച അതിലുള്ള വെള്ളം സ്വന്തമായിട്ട് തന്നെ കൽച്ചട്ടി വലിച്ചെടുക്കും. ചൂടാറുന്നതോടുകൂടി നമുക്ക് ആവശ്യമുള്ള ഡ്രൈ ആയിട്ടുള്ള കറിയായിട്ട് മാറിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഒന്ന് തിളച്ച് കിട്ടിയാൽ പിന്നെ നമുക്ക് തീ കുറച്ചിട്ടാൽ മതി, അതിൽ കിടന്ന് അങ്ങ് തിളച്ചോളും. ഇപ്പം ഞാൻ ആവശ്യമുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ചേർത്തു. ചിലർ തീരെ മുളക് പൊടി ചേർക്കില്ല, അവിയലിൻ്റെ ആ ഒരു വെളുത്ത കളറിനെ കിട്ടണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ ഇതിൽ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം ഇത്രയും പച്ചക്കറികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പച്ചമുളകിൻ്റെ മാത്രം എരിവായി കഴിഞ്ഞാൽ ഒരു ചൊടി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചും കൂടി ഒരു ഒരു കളറിനും ഒക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പച്ചമുളക് ഇപ്രാവശ്യം എരിവ് കുറവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ ബോക്സ് എടുത്ത് പുറത്തേക്ക് വെച്ചുകൊണ്ട് തന്നെ തണുപ്പൊക്കെ വിട്ട് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിയലിലേക്കുള്ള ഓരോരോ കാര്യത്തിനുള്ള തേങ്ങയൊക്കെ ആയിട്ട് ഇങ്ങനെ പാർട്ടിഷൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. നമ്മളിതിലെ പുളിവെള്ളമാണ് ചേർക്കണത്. കാരണം തൈര് ഒഴിച്ചിട്ട് ചേർക്കുമ്പോൾ ഒന്ന് കുഴഞ്ഞിരിക്കുന്ന അവിയലായിരിക്കും. അപ്പോൾ ഇത് ഇത്തിരിയും കൂടിയും അത്രയ്ക്ക് കുഴയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുളി ചേർത്തിട്ട് വെക്കണത്. അത് നമ്മൾ മാറ്റി മറിച്ചൊക്കെ വെക്കാറുണ്ട് കേട്ടോ. തൈര് ചേർത്തിട്ടും പുളി ചേർത്തിട്ടൊക്കെ വെക്കാറുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഒരുവിധം കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തീ കുറച്ചിട്ടിട്ടുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്, ജീരകം, ഇത്രയും സംഭവങ്ങൾ കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചതച്ചതിന് ശേഷം ബാക്കി പച്ചമുളകും കറിവേപ്പില ജീരകമൊക്കെ കൂട്ടി ചതച്ച് അവസാനം തേങ്ങയും കൂടി ചേർത്ത് എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്ത് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അവിയലെന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറിയായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ അധികം കറികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ബാലൻസ് വരില്ല. അപ്പോൾ ഞാൻ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും കറികളൊന്നും ഒരിക്കലും വേസ്റ്റ് ആക്കാറില്ല. അതായത് ആവശ്യത്തിനുള്ളത് മാത്രമേ നമ്മൾ കുക്ക് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ റെഡി ആയിക്കഴിഞ്ഞ് ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം കയ്യോടെ തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കും. അപ്പോൾ അത് ചൂടാറിയ നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാവുന്ന ടൈപ്പ് പാത്രങ്ങൾ, ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. ഫ്രിഡ്ജിൽ കറിയാക്കി വെക്കാനായിട്ട് ഞാൻ എപ്പോഴും സ്റ്റീലിൻ്റെ ചെറിയ ചെറിയ പാത്രങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അതങ്ങ് പകർത്തി വെച്ചാൽ ഒരു കേടുമില്ലാതെ ഇരുന്നോളും. അപ്പോൾ അതാ നമ്മൾ നന്നായി ചതച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ സൈഡിൽ കുറച്ച് വെള്ളം ഉണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഈ തേങ്ങയുടെയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ വെള്ളം കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ തേങ്ങ ഒന്ന് ആവി കയറണല്ലോ, അപ്പോഴും കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മൾ തീരെ വെള്ളമില്ലാണ്ട് കുക്ക് ചെയ്യൽ ഈ കൽച്ചട്ടിയിൽ പോസിബിൾ അല്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വെള്ളം വറ്റിയിട്ട് ഒരു മീഡിയം പരുവത്തിലായിട്ട് കിട്ടും. അപ്പം എനിക്ക് തീരെ പച്ചമുളകിൻ്റെ ഒരു എരിവ് തീരെ കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാനൊരു നാലഞ്ച് പച്ചമുളക് എടുത്ത് നന്നായി ചതച്ച് വീണ്ടും അതിൽ ചേർത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പച്ചമുളകിൻ്റെ പച്ചപ്പിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, അത് ഇത് ഇതിലിപ്പോൾ ഇങ്ങനെ ഈ ആവി കൊണ്ട് അതിങ്ങനെ ജസ്റ്റ് ഒന്ന് വാടും, അത്രയേ ഉള്ളൂ. ഭയങ്കര ഓവറായിട്ട് അളിഞ്ഞ് പോവൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടും. ആ ഒരു സ്മെല്ല് നല്ല അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ കൽച്ചട്ടിയാണ്. ചെറിയ കൽച്ചട്ടിയിലാണ് ഞാൻ ഇത് വച്ചിട്ടുള്ളത്. അതായത് സാധാരണ നമ്മൾ സാമ്പാർ വെക്കണ അത്ര വലിപ്പമുള്ള കൽച്ചട്ടിയല്ല, ഒരു ഒരു ലിറ്റർ ഒന്ന് മുന്നൂറിൻ്റെ കൽച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് പാത്രം ഫുള്ളിരിക്കണമെന്ന് നോക്കണ്ട, ഇതിപ്പോൾ ഒരു ബൗളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ബൗളിനെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇപ്പോൾ ഇട്ട് കൊടുത്ത് അതുപോലെ ആ ജീരകത്തിൻ്റെ ഉള്ളിയുടെയൊക്കെ മണം എല്ലാം കൂടി നല്ല അടിപൊളി സ്മെല്ലാണ്. പിന്നെ കൽച്ചട്ടിയിൽ വെച്ചുകൊണ്ടാണെന്നറിയില്ല, ഒരു പ്രത്യേക നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിളപ്പിക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ വെള്ളമൊക്കെ വറ്റി പാകത്തിനായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മൾ അടച്ചു വയ്ക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് പാകമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. അതങ്ങ് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെയാണല്ലോ ഈ മഴയൊക്കെ തുടങ്ങിയ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകലൊക്കെയാണ്. അപ്പോൾ എനിക്ക് അറിയുണ്ടായിരുന്നില്ല ഇപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് പിടിക്കാൻ പറ്റുക, എപ്പോഴാണ് കറണ്ട് പോവുക. അപ്പോൾ നമുക്ക് കറണ്ട് വരണ വരെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, കുട്ടിക്ക് സ്കൂളിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇതിൻ്റെ ഇടയിൽ കുറച്ച് സമയമൊക്കെ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മൾ കൽച്ചട്ടി എടുത്ത് അപ്പുറത്തോട്ട് വെച്ചിട്ട് പായസത്തിനുള്ള പരിപാടിയാണ്. അപ്പോൾ പായസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ അധികം പായസമൊന്നും ഉണ്ടാക്കണില്ല, ജസ്റ്റ് ഒരു മുക്കാൽ കപ്പ് പരിപ്പ് വെച്ചിട്ടുള്ള ഒരു പായസമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കുക്കറിലേക്ക് ഞാൻ ഈ പരിപ്പ് വറുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് എപ്പോഴും ഉപയോഗിക്കുക. കാരണം നമ്മൾ ഈ പരിപ്പ് വറുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകില്ലേ. അപ്പോൾ കഴുകുമ്പോൾ ഇതിപ്പോൾ നെയ്യിലാണെങ്കിലും വെളിച്ചെണ്ണയിലായാലും അത് കഴുകി പോകുമ്പോൾ അതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ വെറുതെ നെയ്യ് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ എടുത്ത പരിപ്പിൻ്റെ പകുതിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതൊരുവിധം ഒന്ന് കളറ് മാറി ഒന്ന് വറുത്ത് ഒന്ന് ശരിയായി വരുമ്പോൾ നമ്മൾ ബാക്കി പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കൂടി വറക്കും. അപ്പോൾ അതിൽ ആ വറവ് കുറവുള്ള പരിപ്പ് നന്നായിട്ട് വെന്ത് ഈ പായസത്തിൽ ഈ ഇത്തിരി ഒന്ന് ഒരു ചാറ് കട്ടിയാവാനായിട്ട് അത് നന്നായിട്ട് അലിഞ്ഞ് പൊയ്ക്കോളും. നേരെ മറിച്ച് കുറച്ച് കൂടുതൽ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അതൊന്ന് കടിക്കാൻ കിട്ടാൻ പരുവത്തിൽ നിൽക്കും. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും പകുതി പകുതി ആദ്യം പകുതി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അതൊരുവിധം ഒന്ന് കളറ് മാറി കുറച്ചൊന്ന് റോസ്റ്റ് ആവാൻ തുടങ്ങുമ്പോൾ നമ്മൾ ബാക്കിയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മളിത് ചൂടാറിയതിന് ശേഷം ഇത് കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി മണ്ണും പൊടിയൊക്കെ കളഞ്ഞ് അത് അഴുക്കൊക്കെ കളഞ്ഞ് പിന്നെയാണ് നമ്മൾ വേവിക്കാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഒരു പുതിയ കുക്കറാണ്. ഞാൻ ഇന്നാൾ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതൊരു രണ്ട് ലിറ്ററിൻ്റെ കുക്കറാണ്. ശരിക്കും അതിൻ്റെ അടപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ മൂന്ന് ലിറ്റർ കുക്കറിൻ്റെ അതുപോലെ തന്നെയാണ്, പക്ഷേ അളവ് കുറവാണ്. ഇത്തിരി ഒരു ചതുരം പോലത്തെ ഒരു ഷേപ്പാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു പായസമൊക്കെ വെക്കാനായിട്ട് കറക്റ്റ് അതായിരുന്നു കേട്ടോ. കുട്ടി കുക്കറാണ്. പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവണില്ലേ, ചെറുതാട്ടാ.
ഇനി നമ്മൾ ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് പുതിയ പാത്രമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്തിരി ശ്രദ്ധ ഇത്തിരി എക്സ്ട്രാ കൂടുതലായിരിക്കും. കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ റഫ്യൂസ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മരത്തവി വെച്ചിട്ടാണ് ഇളക്കണേ. മരത്തവി വെച്ച് ഇളക്കുമ്പോൾ ഒട്ടും കോറൽ വീഴുന്നില്ല കേട്ടോ. അപ്പോൾ പരമാവധി നമ്മൾ മരത്തവി തന്നെയാണ് ഉദ്ദേ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അതിലിങ്ങനെ കോറൽ വരുമ്പോൾ അത് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ ഞാനതൊക്കെ കഴുകി ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഏത് പാത്രമായാലും നല്ല ചുട്ടിട്ടിരിക്കണ സമയത്ത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പാത്രത്തിന് കേടാണ്. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം നല്ല വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്വല്പട്ട, അങ്ങനെ ഒരു പിഞ്ച് എന്നൊക്കെ പറയില്ലേ, അത്ര മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണെങ്കിൽ ഒരു കുഞ്ഞ് കല്ല് ജസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പച്ചവെള്ളം ചോദിക്കും, അങ്ങനെ പറയും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സ്വല്പം മാത്രം നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കുക്കറിൽ ഒരു വിസിൽ ഫുള്ള് വിസിൽ നിറഞ്ഞ് നമ്മൾ വിസിൽ വരാൻ തുടങ്ങില്ലേ, അപ്പോഴത്തേക്ക് നമ്മൾ ഓഫ് ചെയ്യുക. അപ്പോൾ ഈ പരിപ്പ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഞാൻ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു മുക്കാൽ ഭാഗം തേങ്ങ ഇതുപോലെ പൂള് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി അരച്ച് നമുക്ക് പാലെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ നാളികേരം ചിരകണ അതിൻ്റെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കൊത്തിയെടുത്തിട്ട് ഇങ്ങനത്തെ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ തേങ്ങാപ്പാലെടുക്കാനൊക്കെ ഏത് ഷേപ്പിലായാലും കുഴപ്പമില്ല. അപ്പോൾ കൊത്തിയെടുത്തിട്ടാക്കുമ്പോൾ നാളികേരം ചിരകണം അത്രയും സമയം നമുക്ക് ലാഭമാണ്. അപ്പം ഞാൻ തലേദിവസം ചിരകി ഫ്രീസറിലൊക്കെ കയറ്റി പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് തട്ടി ഇതാക്കിയതാണ്. പിന്നെ ഇപ്പോൾ കുറേ അധികത്തിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഇത്ര കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കണുള്ളൂ. പക്ഷേ ഈ ഒരളവ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഒരു എട്ട് പത്ത് ഗ്ലാസ്സോളം പായസം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തേങ്ങാപ്പാലും എല്ലാം കൂടി ചേരുമ്പോൾ ആവശ്യത്തിന് അളവുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ പരിപ്പൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിലൊക്കെ പോയി അതിൻ്റെ പ്രഷറൊക്കെ പോയി എന്ന് അറിഞ്ഞ ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഓക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് അരിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇപ്രാവശ്യം ശർക്കരയിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ അരിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി അതൊന്ന് വരട്ടിയെടുക്കണം. അതായത് ഇതിലെ വെള്ളം വറ്റിച്ച് ആ പരിപ്പിലൊക്കെ ഈ മധുരം പിടിക്കുന്ന രീതിയിൽ നന്നായി വരട്ടിയെടുക്കണം. അപ്പം ഞാൻ കുറച്ചിങ്ങനെ സമയം ഇളക്കിക്കൊണ്ടിരിക്കണം, ഫുൾ ടൈം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം തന്നെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇപ്പോഴാണ് ഞാൻ നെയ്യ് ആദ്യമായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വറുക്കുമ്പോൾ നെയ്യ് ഉപയോഗിക്കുമ്പോൾ അത് വാഷ് ഔട്ട് ചെയ്ത് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ഉപയോഗിക്കാതിരുന്നത്. അപ്പോൾ ഇതിലേക്ക് നെയ്യിട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് അത് അങ്ങോട്ട് പറ്റി ആ നെയ്യിൽ കിടന്ന് ഒന്ന് വരണ്ട് വരണ ആ ഒരു പരുവുണ്ട്. ചിലരിങ്ങനെ കുറേ സമയം വരട്ടി വരട്ടി അതിങ്ങനെ വരളിച്ചെടുക്കും കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നവരെയൊക്കെ ചെയ്യും കേട്ടോ.
നമ്മുടെ പൊടിക്കാനുള്ള ഐറ്റംസൊക്കെ ഈ സമയത്ത് നമുക്ക് പൊടിച്ചു വെക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വെള്ളം അത്യാവശ്യം വറ്റിയിട്ട് ഒരു കുറുകിയ പരുവാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ശർക്കരയുടെ നെയ്യിൻ്റെ ഒക്കെ കൂടി മണം നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം കൂടി നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇതാ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അതായത് ആ കുക്കറിൻ്റെ ചൂട് അതിൽ ഇരുന്നിട്ട് ഒന്നുകൂടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും മൂന്നും കൂടി ഒരൊറ്റ പാലെടുത്തിട്ടുള്ളൂ. അതായത് നമുക്ക് തിരക്കുള്ള സമയത്ത് രണ്ടാം പാലും മൂന്നാം പാലും ഒന്നാം പാലും അങ്ങനെയൊക്കെ സെപ്പറേറ്റ് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും മൂന്നും പാല് ഒറ്റ പ്രാവശ്യമായിട്ടാണ് എടുത്തത്. അതങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് ഇങ്ങനെ വെന്ത് ഉടയുമ്പോൾ ഒരുപാട് ഇങ്ങനെ കുറുകി വരുന്നതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ കുറച്ചധികം പാൽ വെള്ള പാലൊഴിച്ച് കൊടുത്താലും തണുത്ത് കഴിയുമ്പോൾ ആവശ്യത്തിന് കട്ടിയായിക്കോളൂ കേട്ടോ. ഇനി ഗോതമ്പ് പായസമൊന്നും നമുക്ക് അങ്ങനെ അത്ര കട്ടിയാവില്ല. കാരണം ഈ പരിപ്പിൽ കുറച്ചും കൂടി നൂറുള്ളതല്ലേ പരിപ്പിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിപ്പ് പായസത്തിൽ കുറച്ച് കൂടുതൽ ലൂസായിട്ടുള്ള പാലൊഴിച്ച് കൊടുത്താലും അത് ചൂട് ഒന്ന് ചൂടാറി കുറുകി വരുമ്പോൾ നല്ല കറക്റ്റായിട്ട് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറികളൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. കാരണം മാളുവിന് ക്ലാസ്സിൽ കൊണ്ടുപോകണമെങ്കിലൊക്കെ നമ്മൾ ഒന്ന് കറി ചൂടാറാനായിട്ട് നമ്മൾ പകർത്തി വയ്ക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ചുക്കും ജീരകവും സംഭവങ്ങളൊക്കെ കൂടി ഒന്ന് പൊടിച്ചെടുത്തു. പക്ഷേ മിക്സിയിൽ നേരത്തെ അരച്ചതിൻ്റെ ചെറിയൊരു നനവുള്ളതുകൊണ്ട് തന്നെ അത് പൊടിയായിട്ട് കിട്ടിയില്ല. ജസ്റ്റ് ഇങ്ങനെ അരഞ്ഞ് കിട്ടി. പക്ഷേ അത് ചെറുതായിട്ടൊന്നിങ്ങനെ പൊടിയായിട്ടല്ലാണ്ട് ഇത്തിരി ഒരു നനഞ്ഞ അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ചോരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ടേസ്റ്റിന് ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഒന്നാം പാലെന്ന് പറയുന്നത് വളരെ കുറച്ച് അളവുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കട്ടിക്ക് ഒട്ടും വെള്ളം ഒഴിക്കാതെ നല്ല കട്ടിക്ക് പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് മതി. പിന്നെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളധികം അങ്ങനെ തിളപ്പിക്കുകയൊന്നും ചെയ്യില്ലല്ലോ. ജസ്റ്റ് ആ ചൂട് കയറിയാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ഓഫാക്കിയിടും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ കുറച്ചും കൂടിയൊക്കെ പരിപ്പ് നന്നായിട്ട് കുതിർന്ന് അല്ല കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലെ എല്ലാം അതുപോലെ കൂടുതൽ റോസ്റ്റ് ചെയ്ത പീസുകളുണ്ടല്ലോ, അതും നല്ല പാകത്തിന് സോഫ്റ്റായിട്ടൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ തെമ്പാലെന്ന് പറഞ്ഞത് അങ്ങ് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ പറഞ്ഞല്ലോ പൊടിച്ചു വെച്ചിട്ടുള്ള ആ പൊടികൾ ജസ്റ്റ് മിക്സിക്ക് ചെറുതായിട്ടൊരു നനവുണ്ടായിരുന്നു. അപ്പോൾ ആ പൊടിയൊക്കെയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി കുറച്ച് നെയ്യ് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നല്ല വറുത്തിടണേ. കാരണം പരിപ്പ് പായസത്തിൽ അരിപ്പായസത്തിലൊക്കെ ഇതുപോലെ തേങ്ങാക്കൊത്ത് വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇപ്പോൾ ഉപയോഗിക്കണില്ല, തേങ്ങാക്കൊത്താണ് വറുത്തിടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള നെയ്യിൽ അതൊന്ന് നന്നായിട്ട് നമ്മൾ ഉണ്ണിയപ്പത്തിനൊക്കെ വറുക്കുന്ന പോലെ ഒരു ബ്രൗൺ കളറിൽ വറുത്തിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ ഈ പായസത്തിന് കഴിക്കണേൻ്റെ ഒപ്പം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ പായസത്തിൽ മുന്തിരി ഇടണത് ആർക്കും ഇഷ്ടമില്ല. കാരണം മുന്തിരി പെട്ടെന്ന് തന്നെ കടിക്കുമ്പോൾ മുന്തിരിക്ക് ഒരു പുളിപ്പാണ്. അപ്പം അത് വെറുതെ ആക്കിയതിന് ശേഷം പായസം എടുത്ത് കളയാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. അപ്പം പിന്നെ ഞാൻ മുന്തിരി ഇടൽ നിർത്തി. അങ്ങനെ വറവിടുണ്ടെങ്കിലും അണ്ടിപ്പരിപ്പൊക്കെ ഇടുള്ളൂ. പിന്നെ ഇപ്പം എല്ലാവരും വരുന്ന സദ്യ പോലത്തെ വലിയ പരിപാടിയാണെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾ മാത്രം കഴിക്കാനാണെങ്കിൽ വെറുതെ എടുത്ത് വേസ്റ്റ് ആക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മുന്തിരി ഇടാറില്ല. അപ്പോൾ നമ്മുടെ പായസം ഒന്ന് ഒരു ഇല വെച്ച് ഒന്ന് മൂടി കൊടുത്താൽ അത് നല്ലൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ മാളൂവിനുള്ള ചോറ് വിളമ്പാണ്. അവൾക്ക് അച്ചാറ് മുന്നേ ഇരിക്കുന്നുണ്ടായിരുന്ന അച്ചാറാണ് അത്. അതുപോലെ തന്നെ ഉപ്പേരി, നമ്മുടെ അവിയൽ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ചൂടാറി വന്നപ്പോൾ നല്ല കട്ടി അവിയലായിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറും നമ്മുടെ സാമ്പാറും. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് ഞാൻ പെട്ടെന്ന് അവൾക്ക് ചോറൊക്കെ റെഡിയാക്കി. അപ്പോൾ അവൾക്ക് ഇലയിൽ ഇല വാട്ടിയിട്ട് പൊതിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തു വിട്ടത്. അതുപോലെ തന്നെ പായസം പായസം പക്ഷേ അവൾ ഒരു സ്വല്പം ടേസ്റ്റ് നോക്കിയുള്ളൂ. രാവിലെ ആ സമയത്ത് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് കുറച്ച് കഴിച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഭരതേട്ടൻ വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിനിടയിൽ ഒരു മോര് കറിയും കൂടി ഉണ്ടാക്കി. പക്ഷേ അത് കഴിഞ്ഞ് കറണ്ട് എപ്പോഴും എപ്പോഴും പോവും വരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ബ്രേക്ക് ബ്രേക്ക് ആയിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തില്ല. ഒരുവിധം ജസ്റ്റ് അങ്ങനെ അരച്ചെടുത്ത സമയത്ത് തന്നെ കറണ്ടും പോയി കിട്ടി. അപ്പോൾ കുറച്ച് മോര് കറി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം എല്ലാം കൂടി നമുക്ക് ചിലവാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഉണ്ടാക്കി കൊടുത്തുള്ളൂ. സാമ്പാറൊക്കെ ഞാൻ ചൂടാറിയപ്പോൾ തന്നെ വേറെ പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഭരതേട്ടൻ പറഞ്ഞതിന് കുറച്ച് മുന്നേയായിട്ട് കുറച്ച് പപ്പടം ഒന്ന് കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ അല്ല വെച്ചിട്ടുണ്ടായിരുന്നത്, വേറെ ഒരു ബോക്സിലാക്കിയിട്ട് പുറമേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്രയ്ക്ക് അങ്ങ് പോളയാവുന്നില്ല. നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചതെന്ന് വെച്ചാൽ എത്ര ദിവസം കഴിഞ്ഞാലും അത് അതുപോലെ തന്നെ നല്ല ഭംഗിയിലിരിക്കും അല്ലേ. പിന്നെ ഇവിടെ പപ്പടം വാങ്ങിക്കൽ ഇത്തിരി കുറവാണ്. ഞങ്ങൾ വാങ്ങിക്കണ്ടെങ്കിലും ഇവിടെ ഒരു പപ്പടം ഉണ്ടാക്കണ ഒരു കമ്പനിയുണ്ട്, അവിടെ നിന്നാണ് പോയി വാങ്ങിക്കാറുള്ളത്. അത് നല്ല അടിപൊളി പപ്പടമാണ് കേട്ടോ. ഇത് പക്ഷേ അവിടുത്തെ അല്ല, വേറെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇത് മറ്റേ പപ്പടത്തിൻ്റെ അത്ര കൊള്ളില്ല, എന്നാലും കുഴപ്പമില്ല. പായസമൊക്കെ കഴിക്കണമെങ്കിൽ പപ്പടം വേണമല്ലോ. അത് യാദൃശ്ചികമായിട്ട് ഭരതേട്ടൻ്റെ ബർത്ത്ഡേ എന്നൊന്നും അറിയാതെ ഒരു ചേട്ടൻ യാദൃശ്ചികമായിട്ട് കുറച്ച് സ്വീറ്റ്സൊക്കെ കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് മിഠായിയൊക്കെ കൊണ്ടുവന്നു. അവരാരോ മകനോ മരുമകനോ ആരോ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷേ ഭരതേട്ടൻ ഇങ്ങനത്തെ സ്നാ ഇതൊന്നും കഴിക്കില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഓവറായിട്ട് മധുരങ്ങളുള്ളതൊന്നും കഴിക്കില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വളരെ വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.